നോ പാർക്കിംഗ് മുന്നറിയിപ്പ് ബോർഡില്ലാത്ത സ്ഥലത്ത് വാഹനം പാർക്ക് ചെയ്തതിന് പിഴ ഈടാക്കിയെന്ന് പരാതി. Thiruvananthapuram നീറമൺകര സ്വദേശിയും പ്രമുഖ cricket പരിശീലകനുമായ പി രംഗനാഥനാണ് traffic police 3 തവണ പിഴ ഈടാക്കിയത്. Thiruvananthapuram vazhuthakkad വനം വകുപ്പ് ആസ്ഥാനത്തിന് സമീപത്തുള്ള സ്ഥലത്ത് വാഹനം പാർക്ക് ചെയ്തപ്പോഴാണ് traffic police പിഴ ഈടാക്കിയത്. പൊലീസിന്റെ അനധികൃത പിഴ ഈടാക്കലിനെ നിയമപരമായി നേരിടാൻ ഒരുങ്ങുകയാണ് രംഗനാഥൻ.
Thiruvananthapuram vazhuthakkad വനം വകുപ്പ് ആസ്ഥാനത്ത് നിന്ന് അകലെയായി വാഹനം പാർക്ക് ചെയ്തപ്പോഴാണ് പ്രമുഖ cricket പരിശീലകനും നിറമങ്ങര സ്വദേശിയുമായ പി രംഗനാഥിന് traffic police പിഴ ഈടാക്കിയത്. പ്രദേശത്ത് വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പാടില്ല എന്ന് സൂചിപ്പിക്കുന്ന യാതൊരു സൂചനാഫലകങ്ങളും ഉണ്ടായിരുന്നില്ല. ടാഗോർ തിയേറ്ററിന് എതിർവശമുള്ള ഫിസിയോതെറാപ്പി സെന്ററിൽ ചികിത്സ തേടിയെത്തിയതാണ് രംഗനാഥൻ. 3 തവണയായി 1500 രൂപ fine ഈടാക്കിയെന്നും രംഗനാഥൻ പരാതിപ്പെടുന്നു.
നമ്മൾ വഴുതക്കാടിൽ നിന്ന് വെള്ളയമ്പലത്തിലോട്ട് പോകുന്ന റോഡ്, ആ റോഡിലൊരു ഫിസിയോതെറാപ്പിസ്റ്റ് ഹോസ്പിറ്റലുണ്ട്. അവിടെ എനിക്കൊരു ഇഞ്ചുറി കാരണം ഞാൻ അവിടെ പോയതാണ്. അപ്പോൾ കാല് വയ്യ, അതുകൊണ്ട് ഫിസിയോതെറാപ്പി ചെയ്യാൻ വേണ്ടി അവിടെ പോയപ്പോൾ അവിടെ നോ പാർക്കിംഗ് ബോർഡില്ല. ഈ ഫോറസ്റ്റ് ഓഫീസ് കഴിഞ്ഞിട്ട് അവിടെ ധാരാളം സ്ഥലമുള്ള ഒരു റോഡ്, അതായത് ലെഫ്റ്റ് സൈഡിൽ ഒരു ട്രാഫിക്കിനും ബുദ്ധിമുട്ടില്ലാതെ പാർക്ക് ചെയ്തിരുന്ന സമയത്ത് 3 ദിവസമായിട്ട് 3 തവണ പെറ്റിയടിച്ചിരിക്കുന്നു. അവിടെ ഒരു നോ പാർക്കിംഗ് സൈനില്ല. ആ റോഡ് വെള്ളയമ്പലം വരെ നോക്കുകയാണെങ്കിൽ ധാരാളം വണ്ടികൾ അവിടെ കിടപ്പുണ്ട്.
പിഴ ഈടാക്കിയതിന് പിന്നാലെ traffic പോലീസിൽ ഫോൺ വിളിച്ചന്വേഷിച്ചെങ്കിലും കൃത്യമായ ഉത്തരവും നൽകിയില്ല.
ട്രാഫിക്കിൽ ഇതിലൊരു സ്റ്റിക്കർ ഒട്ടിച്ചിരുന്നു. സ്റ്റിക്കറല്ല, ഒരു പേപ്പർ. ആ പേപ്പറിൽ നമ്പർ വിളിച്ചപ്പോൾ അവർ പറഞ്ഞത് നിങ്ങൾ നോ പാർക്കിങ്ങിലായിരിക്കും വണ്ടി ഇട്ടത്. ഞാൻ പറഞ്ഞു നോ പാർക്കിങ്ങിലിടേണ്ട കാര്യമൊന്നുമില്ല, കാരണം പാർക്ക് ചെയ്യാനായിട്ട് അവിടെ നോ പാർക്കിംഗ് ബോർഡൊന്നും ഇല്ലായിരുന്നു. ആ വിളിച്ചപ്പോൾ ആ പുള്ളിയുടെ ഞാൻ ചോദിച്ചു, ഇത് എന്താണെന്നറിയില്ല, ഇങ്ങനെ 3 തവണ നമുക്കായിട്ടുണ്ട്, അത് നിങ്ങളുമായിട്ട് വ്യക്തിപരമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഞാൻ പറഞ്ഞു പോലീസുകാർക്ക് എന്താണ് വ്യക്തിപരമായിട്ടുള്ളൊരു ബുദ്ധിമുട്ട്? വണ്ടി പാർക്ക് ചെയ്തെങ്കിൽ അവർ അവയർനെസ് എന്നുള്ള രീതിയിൽ അവിടെ ഒരു ബോർഡെങ്കിലും വെക്കണം. ഇതൊന്നുമില്ലാതെ നമ്മളിങ്ങനെ അറിയാത്ത രീതിയിൽ പാർക്ക് ചെയ്യുമ്പോൾ കൊണ്ട് പെറ്റിയടിക്കുക എന്നുള്ളത് ഒരിക്കലും ശരിയായില്ല എന്ന് പറഞ്ഞു.
നിരവധി സർക്കാർ സ്ഥാപനങ്ങൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് കൃത്യമായ പാർക്കിംഗ് സംവിധാനം ഇല്ലാത്തത് വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്. നിലവിൽ തമ്പാനൂർ മാത്രമാണ് പാർക്കിംഗ് ഏരിയ സ്ഥാപിച്ചിട്ടുള്ളത്. vazhuthakkad എത്തുന്നവർ തമ്പാനൂരിൽ വാഹനം പാർക്ക് ചെയ്ത ശേഷം ഓട്ടോ പിടിച്ചെത്തേണ്ട സ്ഥിതിയാണ്. traffic പോലീസിന്റെ തീവട്ടിക്കൊള്ളയ്ക്കെതിരെ നിയമ നടപടിക്കൊരുങ്ങുകയാണ് രംഗനാഥൻ. Janam, Thiruvananthapuram.